അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാത്തുഹും. സഹോദരങ്ങളെ, സൂറ അഹ്സാബിലെ ആറാമത്തെ വചനം തുടങ്ങുന്ന ഭാഗമാണ് ആമുഖമായി ഓതി വച്ചിട്ടുള്ളത്. ഒരാള് മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലലാണ്. ഷഹാദത്ത് കലിമ ഉച്ചരിച്ചാലാണ് ഒരാൾ മുസ്ലിമായി തീരുക. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന് മാത്രം പറഞ്ഞാൽ ഒരാൾ മുസ്ലിം ആവില്ല. റസൂലുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്നുകൂടി പറയണം. അപ്പൊ നബിമാരിലുള്ള വിശ്വാസം, അമ്പിയാക്കളിലുള്ള വിശ്വാസം ഈമാനിൽപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഈമാൻ കാര്യത്തിൽ നമ്മൾ എണ്ണുന്ന ഒന്നാണ് അമ്പിയാക്കളെ കൊണ്ട് വിശ്വസിക്കുക എന്ന്. എന്താണ് അമ്പിയാക്കളെ കൊണ്ട് നമ്മൾ വിശ്വസിക്കേണ്ടത്? അത് നമ്മൾ പറഞ്ഞു, മനുഷ്യപ്രകൃതിയുള്ള, ആഹാരം കഴിക്കാതിരുന്നാൽ വിശക്കുന്ന, സങ്കടകരമായ അവസ്ഥ വരുമ്പോൾ വേദനയുണ്ടാകുന്ന, മക്കളുടെ മരണവും ദാരിദ്ര്യവും കഷ്ടപ്പാടുമുണ്ടാകുന്ന മനുഷ്യനായിരുന്നു എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ വാക്ക് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ, വിശ്വാസികളോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നവനാണ് നബി. മിൻ അൻഫുസിഹിം, അവരുടെ ദേഹത്തെക്കാളും, സ്വന്തം ദേഹത്തെക്കാളും സ്വന്തം ശരീരത്തെക്കാളും ഒരു വിശ്വാസിക്ക് പ്രിയങ്കരമാവേണ്ടത് നബിയെയാണ്. വ അസ്വാജുഹു ഉമ്മഹാത്തുഹും, അദ്ദേഹത്തിന്റെ ഭാര്യമാരോ നബിയുടെ ഭാര്യമാര് വിശ്വാസികളുടെ മാതാക്കളുമാണ്. അപ്പൊ സ്വന്തം മാതാവിനോട് കാണിക്കുന്ന ബഹുമാനം എങ്ങനെയാണോ സ്വന്തം ദേഹത്തോട് കാണിക്കുന്ന സ്നേഹബഹുമാനങ്ങളെക്കാൾ നബിയോടൊരു വിശ്വാസി സ്നേഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എന്നെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളാണ്.
ഫസ്റ്റ് പരിഗണന എനിക്കാണ്, എന്നെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെയാണ് പിന്നെ പരിഗണിക്കുന്നത്. ഇപ്പൊ റസൂലുള്ള പറഞ്ഞു, ഉമറെ വിശ്വാസിയാവാൻ കഴിയില്ല. വിശ്വാസിയാവണമെങ്കിൽ അവനവന്റെ ശരീരത്തെക്കാളും അവനവന്റെ മാതാപിതാക്കളെക്കാളും അവനവൻ നേടിയെടുത്ത സമ്പത്തിനെക്കാളും കച്ചവടത്തെക്കാളും ഒക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅസീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ എന്നൊക്കെ വിശദമാക്കി സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്. ഇതിനേക്കാളൊക്കെ പ്രിയങ്കരമായി അള്ളാഹുവിനെയും റസൂലിനെയും കാണണം. ഈ ആയത്തുണ്ട്. ഉമർ അള്ളാഹു റസൂലുള്ള പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഏറ്റവും പ്രിയപ്പെട്ടത് ഞാനായി മാറണം സ്വന്തത്തെക്കാളും. അപ്പോ ഉമർ അള്ളാഹു പറഞ്ഞു, നബിയെ, ഇനി മുതൽ അല്ലെങ്കിൽ ഇപ്പോൾ മുതൽ എന്നെക്കാളും ഞാൻ നിങ്ങൾക്കാണ് പരിഗണനയും സ്ഥാനവും ബഹുമാനവും നൽകുന്നത്. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞത് മുതൽ ഇനി എൻ്റെ ജീവിതത്തിൽ നിങ്ങളെ കഴിഞ്ഞുള്ളൂ, എൻ്റെ ജീവൻ ഞാൻ കൊടുക്കാൻ റെഡിയാണ്. അൽ ആനയാ ഉമറു, ഇപ്പോഴാണ് ഉമറെ നിങ്ങൾ വിശ്വാസിയായത് എന്ന് റസൂലുള്ള ഉമർ അള്ളാഹിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന ഒരു സമയത്ത് ഹറമിന്റെ അടുത്ത് വന്നിട്ട് ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് വലിയൊരു കല്ലുമായി വരുന്നുണ്ട്. നബി സുജൂദിലിരിക്കുമ്പോ നബിയുടെ തലയിലേക്ക് ആ കല്ല് തള്ളി വീഴ്ത്തി നബി എന്ന മഹാപ്രതിഭാസത്തെ ഇല്ലാതാക്കാൻ. ഇപ്പൊ കല്ല് വീണ് മരിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഉയരത്തുനിന്ന് കല്ല് വീഴ്ത്തുക. ഇത് കണ്ടുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് വരുന്നത്. നബി ഇങ്ങനെ നിസ്കരിക്കുന്നു. ആ നിസ്കരിക്കുന്ന സമയം നോക്കി കല്ല് ഉരുട്ടി വീഴ്ത്തി താഴേക്കിടാൻ വേണ്ടി ഒരുത്തങ്ങനെ പതിയിരുന്ന് നോക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് ചെന്നിട്ട് ഒരു വലിയാണ് വലിക്കുകയാണ്, അതിശക്തമായൊരു വലി. ആ വലിച്ചോൻ പോന്നിട്ടില്ലെങ്കിൽ ആ കല്ല് നബിന്റെ മേൽക്കാ വീഴുക. അപ്പൊ സ്വന്തം ശരീരത്തിലേക്ക് ആ കല്ല് വീഴുമ്പോ നമ്മൾ എങ്ങനെ കൊതറിച്ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുമോ, അതിനേക്കാൾ ശക്തിയിൽ നബിയുടെ ശരീരത്തിലേക്ക് വരുന്ന ഒരു കല്ലിനെ തടുക്കാൻ സിദ്ദീഖ് അക്ബർ കാണിച്ച വ്യഗ്രതയുണ്ട്.
ആ സമയത്താണ് അള്ളാഹ് ആയത്തിറക്കിയത്, അതഖ്തുലൂന റജുലൻ അയ്യഖൂല റബ്ബി അല്ലാഹ്, അള്ളാഹുവാണെന്റെ റബ്ബ് എന്ന് പറഞ്ഞതിനാണോ നിങ്ങളൊരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി മെനക്കെടുന്നത് എന്ന് ചോദിച്ച ആയത്തിറങ്ങുന്നത് സിദ്ദീഖുൽ അക്ബറിന്റെ വാക്കുകൂടി എടുത്തുകൊണ്ടാണ്. അത്രത്തോളം അവർ നബിയെ സ്നേഹിച്ചിരുന്നു. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഗവർണറായി നിശ്ചയിച്ചുകൊണ്ട് റസൂലുള്ള യാത്ര അയക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞു, മുആദ്, ഇനി യമനിൽ നിന്ന് ഗവർണർക്കായി അവിടെ ഇസ്ലാമിക ദാവത്തൊക്കെ നടത്തി തിരിച്ചു വരുമ്പോ ലാ തൽഖാനി ബാദ ആമി ഹാദ, നിങ്ങൾ വരുമ്പോ അടുത്ത കൊല്ലം എന്നെ കണ്ടില്ലെന്ന് വന്നേക്കും. നിങ്ങൾ കൊല്ലം കഴിഞ്ഞ് യമനിൽ നിന്ന് വരുമ്പോഴേക്ക് ഞാൻ മരിച്ചു പോകുന്ന അർത്ഥം. വലഅല്ലക അൻ തമുറ ബിമസ്ജിദി ഹാദാ വഖബ്രി, നിങ്ങൾ തിരിച്ചിനി ഹറമിലേക്ക് വരുമ്പോ, യമനിൽ പോയി തിരിച്ചു വരുമ്പോ എന്റെ ഖബറിന്റെ അരികിലൂടെ നടന്നുകൊണ്ടായിരിക്കും നിങ്ങൾ വരിക എന്ന് റസൂലുള്ള മുആദ് റളിയല്ലാഹു പറഞ്ഞപ്പോ ഫബകാ മുആദുൻ, ഒരു മരിച്ചു പിരിയുന്ന പ്രതീതിയെപ്പോലെ കരഞ്ഞുകൊണ്ടാണ് മുആദ് റളിയല്ലാഹു അൻഹു യാത്ര പോകുന്നത്. അപ്പൊ നബി എന്ന മഹാമനീഷി എത്രത്തോളം സഹാബത്തിന്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിരുന്നു എന്നുള്ളതാണ്. അവനവന്റെ ജീവിതത്തെക്കാൾ ഉപരി സഹാബത്ത് നബിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. എന്താണ് നമ്മൾ നബിയെക്കുറിച്ച് വിശ്വസിക്കേണ്ടത്? ഈ സ്നേഹം വരണമെങ്കിൽ ഒന്ന്, അള്ള പറഞ്ഞു നബിക്കുള്ള പ്രത്യേകത എന്താണ്? വഹി നൽകുന്നുണ്ട് എന്നാണ്. അല്ലാതെ നബിയുടെ മുടി വളരുന്നുണ്ട് എന്നല്ല. മുടി മനുഷ്യന്മാരൊക്കെ വളരും ജീവനുണ്ടാകുമ്പോ, മരിച്ചു കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാവും. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചു എന്നൊരാൾ തീരുമാനിക്കുന്നത് ശ്വാസം ഉണ്ടോ നോക്കിയിട്ടും കണ്ണിന്റെ ചലനം നോക്കിയിട്ടുമൊക്കെയാണല്ലോ. എന്നാൽ നബിമാർക്ക് ജീവിതത്തിൽ അള്ള കൊടുക്കുന്ന പ്രത്യേകതയാണ് വഹി നൽകും. രണ്ടാമത്തെ പ്രത്യേകതയെ പറഞ്ഞ ഇസ്മത്തുൽ അംബിയ, പ്രവാചകന്മാര് വൻപാപങ്ങളും കേടിലീസിലൊന്നും പെട്ട ആളുകളാവില്ല. അവരുടെ ജീവിതത്തിൽ ആളുകൾ കണ്ടാൽ ഛേ എന്ത് പണി അയാൾ ചെയ്ത്, ഇങ്ങനത്തെയൊക്കെ പണി ഒരു നബി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഒരു പ്രവൃത്തി നബിമാരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതല്ല അവർക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രൂപം ചെയ്യാൻ കഴിയില്ല അവർക്കത്.
കാരണം എന്താ? ഇപ്പൊ കഅബ ഒരിക്കൽ പൊളിഞ്ഞു വീണു. അന്ന് നബി ആയിട്ടില്ല, നബി എന്ന കുട്ടിയാണ്, മുഹമ്മദ് എന്ന കുട്ടിയാണന്ന്. അപ്പൊ ആളുകളൊക്കെ കൂടി കഅബ പുനർനിർമ്മിക്കുന്ന പ്രക്രിയയിൽ ഈ മുഹമ്മദ് എന്ന കുട്ടിയും പങ്കാളിയായി. ആളുകൾ അന്ന് കല്ലേറ്റാൻ വേണ്ടി ഉടുതുണി അയച്ചിട്ട് ഇങ്ങനെ ചുമലിൽ വെച്ചിട്ട് ആ കല്ലേറ്റുന്നത്. ഉടുതുണി അയച്ചു വെച്ചിട്ട് പിന്നെ അടിയിൽ വേറെ ഡ്രസ്സൊന്നുമില്ല, അടി ഫുൾ ഏസിയാ. ഈ ഡ്രസ്സ് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഏറ്റിയിട്ട് കല്ലേറ്റിയിട്ട് ആ കഅബന്റെ കല്ലേറ്റിക്കൊണ്ടോണ്. നബിക്കും തോന്നി നല്ല അങ്ങനെയായ ചുമല് വേദനിക്കൂലല്ലോ തുണി ഇവിടെ അയച്ചു വെച്ചാൽ. തുണി അയക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും നബി ബോധം കെട്ടുപോയി. കാരണം എന്താ നിങ്ങള് പിൽക്കാലത്ത് ഇസ്ലാമിലെ മാനവും ഇസ്ലാമിന്റെ അദബുകളൊക്കെ പഠിപ്പിക്കുമ്പോ ആൾക്കാർ പറയും, ഇയാൾ പണ്ട് ഞങ്ങളൊക്കെ തുണി അയച്ചിട്ടാണ് കല്ലേറ്റിന ആളാണല്ലോ എന്ന് പറഞ്ഞാൽ നബിന്റെ ദാവത്ത് സ്റ്റക്കാവും. അത് സ്റ്റക്കാവാതിരിക്കാൻ വേണ്ടി അന്നേ ഒരു മുൻകരുതൽ. നിങ്ങൾ ആലോചിച്ചു, എന്തിനാണത്? നാട്ടിലെ സാധാ അലമ്പ് കാട്ടി നടന്നൊരു മനുഷ്യൻ നല്ല നബിയായിട്ട് അയക്കൂല. ആളുകൾ അല്ലമീൻ എന്ന് വിളിച്ച് ഏറെ സ്ഥാനീയനായി പരിഗണിക്കുന്ന ഒരാളെയാണ് ആളുകൾ നബിയാക്കി അയച്ചിട്ടുള്ളത്, അള്ള നബിയാക്കി അയച്ചിട്ടുള്ളത്. പിന്നെ എന്നാലോ അപ്പൊ അവർ മഅസൂമീങ്ങളാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യസഹജമായ മറവി ഉണ്ടാവും, മനുഷ്യസഹജമായ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ വരും. അതുകൊണ്ടാണല്ലോ ഖുർആൻ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം എന്ന് പറഞ്ഞ മനുഷ്യൻ വന്നപ്പോ നബി വേണ്ടത്ര പരിഗണിക്കാതിരുന്നപ്പോ അബസ വതവല്ല അൻജാഅഹുല്ലാഹുമാന്നൊക്കെ ആയത്തിറക്കിയത്. അതൊക്കെ മനുഷ്യ സഹജമായ സ്വാഭാവികമായ പോരായ്മകളാണ്. എന്നാൽ വൻപാപങ്ങളും വൻദോഷങ്ങളൊന്നും ഒരു നബിമാരുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്നൊരു സുരക്ഷിതത്വം. മൂന്നാമത്തത്, നബിമാരുടെ ഡ്യൂട്ടി അവസാനിപ്പിച്ച് തിരിച്ചു പോകുന്നതിന് മുമ്പ് അള്ളാഹു അവർക്കൊരു ഖിയാറ് കൊടുക്കൂ, ചോയ്സ്. റസൂലുള്ളാഹി പറഞ്ഞു, വമാ മിൻ നബിയിൻ യംറ, ഒരു നബിയും രോഗമാവുകയില്ല, ഇല്ലാ ഖുയ്യിറ ബൈന ദുനിയാ വൽ ആഖിറ. നബിയെ മരിക്കല്ലേ, നിങ്ങളുടെ ഡ്യൂട്ടി ഏതാണ്ട് അവസാനിക്കാനായിട്ടുണ്ട് എന്ന് അള്ളാഹ് വിവരം അറിയിച്ചു കൊടുത്തിട്ടാണ് ഈ ലോകത്ത് നബിമാരെ അള്ളാഹു തിരിച്ചു വിളിക്കുക എന്നാ. ഞമ്മളോടൊക്കെ ഇപ്പൊ അങ്ങനെ ചോദിച്ചാൽ ആയിട്ടില്ല, ഇനി പേരക്കുട്ടിനെ കെട്ടിക്കാണ്ട് എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ ഈ റസൂലുള്ളാഹിയോട് ചോദിക്കുക, അല്ല ഏതാണ്ടായില്ലേ? ഉമർ ഖാൻ വരെ പറഞ്ഞ അങ്ങനെയാണല്ലോ, അള്ളാഹുവേ എന്റെ രണ്ട് കൂട്ടുകാര് സിദ്ദീഖുൽ അക്ബറും നബിയും മരിച്ചത് 63-ാമത്തെ വയസ്സിലാണ്, എനിക്കും 63 ഇനി എന്നെ തിരിച്ചു വിളിച്ചേക്കണേ.
ആ ഹജ്ജ് കഴിഞ്ഞാണ് അബൂബക്കർ സിദ്ദീഖ് പ്രാർത്ഥിക്കുന്നതും ആ വർഷം തന്നെ മരിച്ചു പോകുന്നതും. ഞാൻ സൂചിപ്പിക്കുന്നത്, നബിമാർക്ക് പ്രത്യേക അള്ള വന്നിട്ട് ഖിയാർ മലക്കുകൾ ചോദിക്കും, അല്ല പോവല്ലേ, കാര്യങ്ങളൊക്കെ റെഡിയായില്ലേ, ഇനി ഈ ഭൂമിയിൽ തിരിച്ചു പോയാലോ? പോകാനുള്ളത് കിട്ടാനുള്ള അനശ്വരമായ സ്വർഗമാണ് എന്ന് തോന്നുന്നു. പോകാൻ ആളുകൾക്ക് വിഷമമുണ്ടാവില്ല. കാരണം ഈ ദുന്യാവിലെ കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ മുക്തനായി ശാശ്വതമായ സ്വർഗം നേടിയെടുക്കാനുള്ള യാത്രയാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും. പിന്നെ റസൂലുള്ള പറഞ്ഞ വാക്ക്, വൻ നബിയു നായിമത്തുൻ ഐനാഹു വലാ യനാമു ഖൽബുഹു. നബിമാർ ഉറങ്ങും, ഉറങ്ങിയാലും ഖൽബ് ഉറങ്ങാത്ത ഉറക്കായിരിക്കും നബിമാർ ഉറങ്ങുക. നമ്മളൊക്കെ ചില ആളുകൾ ഉറങ്ങി എടുത്ത് അപ്പുറത്ത് കൊണ്ടിട്ട് അറിയില്ലല്ലോ, ആ ജാതി ഉറക്കായിരിക്കും. നബിയെക്കുറിച്ച് നബി പറയണം, കണ്ണുറങ്ങിയിട്ടുണ്ടാവും, മനുഷ്യന്റെ ക്ഷീണം തീർക്കാനുള്ള ഉറക്കം ഉറങ്ങും. പക്ഷെ വലായനാമു ഖൽബുഹു, കൽബ് ഉറങ്ങില്ല. ഇങ്ങനെ ഗാഢമായ പരിസരബോധമൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഉറക്കം ഉറങ്ങില്ല എന്ന് അതിനെ വിശദീകരിക്കുന്നുണ്ട്. വകദാലിക്കൽ അംബിയാവു, ഇതെനിക്ക് മാത്രമല്ല എല്ലാ അമ്പിയാക്കളും അങ്ങനെയാണ് എന്നുകൂടി പറയുന്നുണ്ട്. പിന്നെ പറയുന്നൊരു പ്രത്യേകത, നബിമാർ എവിടെയാണോ മരിക്കുന്നത് ആ മരിച്ച സ്ഥലത്താണ് മയ്യത്ത് ഖബറടക്കുക. ഏത് സ്ഥലത്താണോ മരിക്കുന്നത്, ആയിഷാബിയുടെ വീട്ടില്, ആയിഷാബിയുടെ റൂമിലാണ് റസൂലുള്ള വഫാത്താകുന്നത്. അതുകൊണ്ട് റസൂലുള്ളയെ ആയിഷാബിയുടെ വീട്ടിലാണ് മയ്യത്ത് മറമാടുന്നത്. എല്ലാ നബിമാരെയും ഇല്ല ഹൈസു യമൂത്ത്, എവിടെയാണോ മരിക്കുക ആ മരിക്കുന്നിടത്താണ്, അവിടെയാണ് ദഫൻ ചെയ്യുക എന്നുകൂടി പറഞ്ഞു. പിന്നെ റസൂലുള്ള പറഞ്ഞ വാക്ക്, റസൂലുള്ള തന്നെ ഇസ്രാവും മിറാജും നടത്തി നമുക്കറിയാലോ. ആ ഇസ്രാവും മിറാജും നടത്തിയ സമയത്ത് അമ്പിയാക്കളൊക്കെ നിസ്കരിക്കുന്നതായിട്ട് നബി കണ്ടു എന്നാണ്. മൂസാ നബി നിസ്കരിക്കുന്നത്, ആ നിസ്കാരം ഇവിടെ അഞ്ചത്ത് ഫർളാക്കിയ നിസ്കാരമല്ല. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഒക്കെ പറഞ്ഞു തക്രീമൻ അൽ ഇശ്റാഫൻ, ഒരു മഹത്വത്തിനു വേണ്ടി ആദരവിന് വേണ്ടി നിസ്കരിക്കുകയാണ്. റസൂലുള്ള പറയുന്നുണ്ട്, അൽ അംബിയാഉ, അമ്പിയാക്കളൊക്കെ മരിച്ചു പോയാലും അവര് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും എന്നാണ്. അപ്പൊ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ നിസ്കാരമാണെങ്കിൽ ശ്വാസം മുട്ടൂല. എങ്ങനെ ആലോചിച്ച് നോക്കിയേ, ഖബറിന് വരെ നിസ്കരിക്കുക, എങ്ങനെ നിസ്കരിച്ചിരിക്കുക? വേറെ വേഗം മാന്തി പുറത്തേക്കുണ്ടേ. ഇപ്പൊ വെളിയങ്കോട് ഉമർ ഖാസിയെ കുറിച്ച് പറയാനുള്ളത്, അയാൾ കാല് ഖബറിന്ന് കാല് നീട്ടിയിട്ട് ഖബർ വിണ്ടു കീറിയതാ.
മയ്യത്ത് അടക്കം ചെയ്ത് പൊന്നാനിയിൽ അടക്കം ചെയ്ത് അയാൾ ഖബറിനാണ് കാല് നീട്ടിയിരുന്ന മയ്യത്തെടുത്ത് കഴിഞ്ഞപ്പോഴേ, അപ്പോഴാണ് കേരളത്തിലെ ഇസ്ലാമി പണ്ഡിതൻ പ്രസംഗിച്ച പൊന്നാനിക്കാരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന് പറഞ്ഞത്. കാരണം ജീവനുള്ള മനുഷ്യനെ കാല് നീട്ടിയാൽ അയാളപ്പം മാന്തി പുറത്തേക്ക് കൊണ്ടിരണ്ടേ? അയാളങ്ങനെ കാല് നീട്ടിയാൽ ജീവൻ ഉണ്ടെന്നല്ലേ അർത്ഥം. വേഗം മീസം കല്ലിച്ച് പോരല്ലോ, മാന്തി പുറത്തേക്കിട്ട് ആശുപത്രിക്ക് കൊണ്ടുണ്ടേ. അപ്പൊ നബിമാരെ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഭൂമിയിലെ കണക്ഷനുമായിട്ടൊരു ബന്ധമല്ല, ഇവിടെയായിട്ടതിന് ബന്ധമല്ല. അത് അള്ളാഹുവിന്റെ അടുത്തുള്ള റസൂൽ പറഞ്ഞല്ലേ, ശ്രോതാക്കളുടെ ആത്മാക്കൾ സ്വർഗത്തിലൂടെ അങ്ങനെ തത്തി കളിച്ച് പാറിപ്പറക്കുന്നുണ്ടാകും. അതൊന്നും ഇവിടെയല്ല. അപ്പൊ എത്ര വലിയ ഔലിയ മരിച്ചാലും അയാളെ ഭാര്യ വേറെ ആൾക്ക് കെട്ടാലോ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കെട്ടാൻ പറ്റുമോ? കെട്ടാൻ പറ്റൂലല്ലോ. അതേസമയം ആ ജീവൻ ഭൂമിയുമായുള്ള കണക്ഷൻ മുറിഞ്ഞിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ അടുത്തുള്ള പ്രത്യേക പദവികളാണ്. പിന്നെ പറഞ്ഞ വാക്ക്, അമ്പിയാക്കൾക്കുള്ള പ്രത്യേകത അവർ അനന്തരമെടുക്കുകയില്ല. എന്ന് പറഞ്ഞാൽ നബി മരിക്കുമ്പോ എത്ര സ്വത്തുണ്ടെങ്കിലും ആ സ്വത്ത് നബിയുടെ കുടുംബങ്ങളോ മക്കളോ അനന്തരമെടുക്കാൻ പാടില്ല. അൽ അംബിയാവ് ലാ യുറസു, വിറാസത്തെടുക്കൂല. അത് ബൈത്തുൽ മാലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുക. കാരണം നബിമാരുടെ സ്വത്ത് പൊതുസ്വത്തായി പ്രഖ്യാപിക്കുന്നു എന്നല്ലാതെ ഉണ്ടാവുകയില്ല. പിന്നെ ഒരു പ്രത്യേകത കൂടി റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ ഹറമൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയ. അംബിയാക്കളുടെ ശരീരം മരണപ്പെട്ട് മണ്ണിൽ മൂടിയാലും ഭൂമി അത് തിന്നു തീർക്കുകയില്ല. ഈ ബൈത്തുൽ മുഖദ്ദസിന്റെയൊക്കെ നിർമ്മാണ പ്രവൃത്തിയിൽ ഒരുപാട് അമ്പിയാക്കളുടെ ഖബറുകൾ കിട്ടിയെന്നൊക്കെ ഇബ്നു കസീർ വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബോഡി ഒന്നും പറ്റാതെ അങ്ങനെ കിടക്കും അവിടെ. ലാ യഅ്കുലു, നബിമാരുടെ ശരീരം മണ്ണ് തിന്നുകയില്ല എന്ന് റസൂലുള്ള പറഞ്ഞത് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പൊ നബിമാർക്ക് പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവും റസൂലും പറഞ്ഞ പ്രത്യേകതകളുണ്ട്. വഹി കിട്ടുന്നവരാണ് അവർക്ക്, ഇത്തരം സവിശേഷതകളൊക്കെ ഉണ്ട് എന്നതാണ് നബിമാരാണ്. ഇനി റസൂലൊക്കെ വേറെയും സവിശേഷത റസൂൽ പറയുന്നുണ്ട്. ഇനി ഏതൊരു നബി ഈ ലോകത്തേക്ക് വരികയാണെങ്കിലും റസൂലുടെ ശരീഅത്തനുസരിച്ച് കൊണ്ടാണ് അവർ ജീവിക്കേണ്ടത് എന്നാണ്. നബിയുടെ ശേഷം ഈ ലോകത്ത് ഇപ്പൊ ഈസാ നബി വരുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഏതൊരു നബി വരികയാണെങ്കിലും ആ നബി ഫോളോ ചെയ്യേണ്ടത് അദ്ദേഹത്തിന് അക്കാലത്തെ ശരീഅത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മതനിയമങ്ങൾ എന്താണോ ആ നിയമങ്ങളാണ് പാലിച്ചു വരേണ്ടത്. റസൂലുള്ള പറയുന്നുണ്ട്, ലൗ അന്ന മൂസ കാന ഹയ്യൻ. എപ്പോഴാ പറയുന്ന കാര്യങ്ങള്? ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ തൗറാത്തിന്റെ ഒരു കഷ്ണം ഇങ്ങനെ കിട്ടി വായിക്കുകയാണ്. തൗറാത്തിന്റെ ഒരു പേജ്. ആ പേജ് കിട്ടിയപ്പോ റസൂലൊക്കെ ഖുർആൻ കിട്ടിയിട്ടുണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് ഞാൻ വായിച്ചാൽ മതിയല്ലോ, പിന്നെ ഈ തൗറാത്തിന്റെ പേജ് വായിക്കേണ്ട ആവശ്യമില്ല.
എന്നാൽ ചിന്ത ഡൈവേർട്ട് ചെയ്ത് പോകണ്ടെന്നുള്ള നിലക്ക്. അപ്പൊ ഉമർ ഖാൻ ഇത് വായിച്ചപ്പോ ഉമർ റസൂൽ ഖാൻ ദേഷ്യം പിടിച്ചു. റസൂൽ പറഞ്ഞു, ഉമറെ, മൂസാ നബി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ, അതാ ലൗ അന്ന മൂസ കാന ഹയ്യൻ, ഇപ്പൊ മൂസാ നബി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മാ വസിഅഹു ഇല്ലാ യത്തബാനി, എന്നെ പിന്തുടരാണ് മൂസാ നബി ചെയ്യാൻ. എന്നിട്ടാ മൂസാ നബി ഞാൻ നിങ്ങളെ മുമ്പത്തെ നബി അല്ലേ എന്ന് ചോദിച്ചാൽ നിൽക്കൂല. ഞാൻ വന്നതിന് ശേഷം മൂസാ നബി എന്തെങ്കിലും ആവശ്യാർത്ഥം ഇവിടെ വന്നാൽ എന്നെ പിന്തുടരുകയായിരിക്കും ചെയ്യുക. അതുകൊണ്ട് ഇനി നമുക്ക് ഖുർആൻ മതി എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ സൂചിപ്പിച്ചത് നബിമാർക്കുള്ള പ്രാധാന്യം കളയാനും നമുക്ക് അവകാശമില്ല, ഇല്ലാത്ത പ്രാധാന്യം ചാർത്താനും നമുക്ക് അവകാശമില്ല. ഉള്ളത് ഉള്ളതുപോലെ പിൻപറ്റുമ്പോഴാണ് വിശ്വാസം ശരിയായ മുസ്ലിമായി സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങുക. അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.